നീ എന്താ കുളിച്ച സുന്ദരിയുണ്ടല്ലോ, എന്താ അമ്പലത്തിൽ പോകുന്നുണ്ടോ?
നിങ്ങൾ ഈ കണക്കിന് പോവാണെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോയി ഭജന ഇരിക്കേണ്ടി വരും.
അതിന് ഭജന ഇരിക്കേണ്ട പ്രായമൊക്കെ ആയോ നിനക്ക്? അതെ, അമ്പലത്തിൽ പോകുന്നത് സൂക്ഷിച്ചൊക്കെ മതി. കുളിച്ചൊരുങ്ങി പെണ്ണുങ്ങൾ അമ്പലത്തിൽ പോകുന്നതേ വേറെ ആവശ്യത്തിനാന്നാ നോവലിലൊക്കെ പറയുന്നത്.
അതിന് കഷ്ടപ്പെട്ട് അമ്പലത്തിൽ പോണോ? വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോ.
എന്തിന്?
പ്രാർത്ഥിക്കാൻ അല്ലാതെന്തിന്?
ഞാൻ പേടിച്ചു പോയി.
നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തം ഇല്ലാത്ത ഭർത്താക്കന്മാരൊക്കെ പേടിക്കണം. ഇന്നലെ തന്നെ രാവിലെ പോയിട്ട് കയറി വന്ന സമയം കണ്ടോ? എങ്കിലൊന്ന് വിളിച്ചു പറയാൻ. ഏഹ്,
ഞാൻ ആ പീസ് എടുത്ത് പറഞ്ഞു വിട്ടാണല്ലോ.
എന്നാലേ ഇനി തൊട്ട് എന്റെ കാര്യങ്ങൾക്ക് ഞാൻ ആ PC വിളിക്കാം.
ഹാ, വഴക്കിടല്ലേ പൊന്നെ. ഞാനിപ്പോ എന്താ വേണ്ടത്? സ്നേഹിക്കണോ, അത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോ സ്നേഹിക്കട്ടെ.
സ്നേഹിക്കാൻ പറ്റിയൊരു കോലം. നിങ്ങൾ ആദ്യം പോയി കുളിച്ചേ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം.
ഓ, എന്താ ചൂട്. ഓ, എന്താ അവിടെ ഒരു ശബ്ദം? പാത്രം പിന്നെയും പൊട്ടിച്ചാ?
ഒന്നുമില്ലേട്ടാ, ആ കള്ളപ്പൂച്ച പിന്നെയും വന്നതാ.
ഇവളും പൂച്ചയും തമ്മിലുള്ള കളി ഇതുവരെ തീരാറായില്ലേ?
അപ്പോഴേക്കും തുടങ്ങിയോ? നമ്മളെ വിളിക്കുന്ന പരിപാടിയൊന്നുമില്ല.
നല്ല വിശപ്പാ, ഇന്നലെ ഒരു വകയാൻ കഴിച്ചിട്ടില്ല.
പിന്നെ ആക്രാന്തം ഇല്ലാത്ത ഒരാള്. നിങ്ങൾക്ക് എല്ലാത്തിനും ആക്രാന്താണ്. മറ്റുള്ളവരുടെ വിശപ്പ് മാറിയോന്ന് പോലും നിങ്ങൾ ചോദിക്കാറില്ല.
നീ എന്താ ഉദ്ദേശിച്ചത്?
ഒന്നുമില്ല. അല്ല, എന്താ ഈ വേഷത്തില് ഇപ്പൊ തന്നെ ഇറങ്ങുവാണോ?
ഒരു വള്ളിക്കെട്ട് കേസ് വന്ന് പെട്ടിട്ടുണ്ട്.
എന്ത് കേസ്?
ഒരു കള്ള റാസ്കൽ എൻ്റെ റേഞ്ചിൽ കയറി കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. കാശുകാരായ ഭാര്യമാരാണ് അവൻ്റെ ടാർഗറ്റ്. അവരെ കറക്കിയെടുത്ത് അവരുമായി ബന്ധം സ്ഥാപിച്ച് അതിലൂടെയാണ് മോഷണം. നാണക്കേട് ഭയന്നിട്ട് പിന്നെ അവർ കേസുമായിട്ട് പോവില്ലല്ലോ. എന്തേ?
ഞാൻ ആ കള്ളനെ പറ്റി ആലോചിക്കായിരുന്നു. എന്തൊരു ബ്രില്യന്റ് ആണല്ലേ.
ഒരു ദിവസം അവൻ എൻ്റെ മുന്നിൽ ഒന്ന് പെടും. അവൻ്റെ ബ്രില്യൻസ് ഞാൻ ഇടിച്ച് ചതക്കും. ഭർത്താക്കന്മാരുടെ സമാധാനം കളയാനായിട്ട് ഓരോരുത്തന്മാർ ഇറങ്ങി പുറപ്പെട്ടുള്ളൂ. ആ ഹലോ,
ആ സർ, നാസറാണ്.
മനസ്സിലായിട്ടോ? താൻ കാര്യം പറ.
സർ, അവൻ ഇത്തവണ രക്ഷപ്പെട്ടു. അവർക്ക് കേസൊന്നുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നാ പറയുന്നത്. പോയതൊക്കെ പൊക്കോട്ടെ.
താൻ അവരോട് കാര്യം പറഞ്ഞില്ലേ?
സർ, ഞാൻ പറഞ്ഞു നോക്കി, പക്ഷേ പുറത്തിറങ്ങാനുള്ള നാണക്കേട് ഭയന്നാണെന്ന് തോന്നുന്നു. സ്വന്തം ഭാര്യയുടെ മാനം വെച്ച് ആരും റിസ്ക് എടുക്കില്ലല്ലോ സർ.
കണ്ടവൻ്റെയൊക്കെ കൂടെ കയറി കിടക്കുന്ന അവളേക്ക് എന്തിനാണ് ഭാര്യയായിട്ട് വെച്ചിരിക്കുന്നത്? ആണുങ്ങളുടെ മാനം കളയാതെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ അയാളുടെ അടുത്ത്.
Okay sir.
നീ ആരാണെന്ന് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ ചെവിയിൽ നുള്ളിക്കോ. നിന്റെ വൃത്തികെട്ട കളിക്ക് ഇനി അധികം ആയുസുണ്ടാവില്ല. നിന്നെ ഞാൻ പൂട്ടും. മണിച്ചിത്രത്താഴിനേക്കാൾ വലിയ പൂട്ടിട്ട് ഞാൻ പൂട്ടും.
Sir, Shantanu sir, good morning sir.
ഇന്നും സെൽവകുമാറിന്റെ 3G fees ആണല്ലോ ഭഗവാനെ കാണി. ഏണ്ട സെൽവ, ഡ്രീമിന് ഫുള്ള് നയൻതാരാവും സമാന്താവും, കാലയിൽ കണി സെൽവകുമാറും. ഉന്നോട് 100 വാട്ടി சொல்லிருக்கு, എനിക്ക് ടീ மட்டும் தான் போதும், உன்னோட மூஞ்சிய கனி வேணாന്ന്.
அப்படி ஒன்றும் சொல்லாதங்க சார். என் அப்பா சொல்லியிருக்காங்க நான் ரொம்ப பிரமாதமான கண்ணின்னு. இனிமேல் பாருங்க சார், உங்களுக்கு வச்சடி வச்சடி கைட்டம் தான்.
എന്നിട്ട് ഈ അപ്പ ഇപ്പൊ എവിടെയുണ്ട്?
இறந்துட்டேன் சார். நான் பிறந்ததுக்கு அப்புறம் தற்கொலை பண்ணிக்கிட்டார்.
ഓ മാൻ, ഇതിലും വലിയ എന്തോ വരാനിരുന്നതാ. നൈസായിട്ടങ്ങ് സ്കൂട്ടായി.
பெரிய ஆளாக வேண்டியவர் சார் எங்கள் அப்பா. எப்படி சார் ரூம் இந்த மாதிரி க்ளீனாக வச்சிருக்குங்க? எனக்கு க்ளீன் பண்ணுறதுக்கு சான்ஸே தரல.
ഈ റൂം ക്ലീൻ ചെയ്യാൻ ശമ്പളം ഇല്ലാത്ത ഒരാളെ ഞാൻ നിർത്തിയിട്ടുണ്ട് സെൽവ. രാത്രി കുറച്ച് ബ്ലഡ് മാത്രം കൊടുത്താൽ മതി.
யாரு சார் அது?
ഒരഴകാന പേയ്.
பேயா?
കേട്ടില്ലേ?
ஆ?
സത്യം. അയ്യോ, 9 മണി, പോവാൻ സമയമായി.
Bye bye Treesa, bye.
എന്തു പറ്റി ചേച്ചി? പാലിൽ കുഴപ്പമുണ്ടോ? ചേച്ചി പാല് കുറച്ച് മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഇല്ല, ഹസ്ബൻഡ് ടൂറ് പോയിരിക്കാ. പിന്നെ ഇവിടെ ആരാ പാല് കുടിക്കാനുള്ളത്? അതുകൊണ്ടാ. ഇനിയിപ്പോ വേണ്ട.
എന്നാ ശരി.
ഹലോ ചന്ദ്രേട്ടാ.
ആ, എവിടാടോ താൻ? ജീവനോടെ ഇരിപ്പുണ്ടോ? ഏ,
ചന്ദ്രേട്ടൻ ഒരു പണി ഏൽപ്പിച്ചാ പിന്നെ വൃത്തിക്ക് ചെയ്യാതെ വിളിക്കുന്നത് എങ്ങനെയാ? അതാ ഞാൻ
അപ്പൊ ചൂണ്ടേല് മീൻ കൊത്തിയെന്ന് സാരം. ഇനിയിപ്പോ വലിച്ച് കരയിലോട്ടിട്ടാ മതിയല്ലോ.
അങ്ങനെ എടുത്തു ചാടി ചെയ്യാൻ പറ്റില്ലല്ലോ. ചന്ദ്രേട്ടൻ നമ്മളൊരു വർക്കിംഗ് സ്റ്റൈൽ അറിയാലോ.
എന്നിട്ട് എത്ര ശതമാനം വളഞ്ഞു?
വളഞ്ഞിരിക്കുകയാണ്.
ആ,
ഇനി കൂടിയ ഒരാഴ്ച, അതിനുള്ളിൽ സംഭവം നടക്കും.
പക്ഷെ ശാന്തനുവേ, നീ സൂക്ഷിക്കണം. എത്ര നിസാര കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മുടെ കണ്ണെത്താത്ത ഒരു ചെറിയ അശ്രദ്ധ മതി എല്ലാം അങ്ങോട്ട് തീരാൻ.
അറിയാൻ ചന്ദ്രേട്ടാ, അടിക്കുമ്പോ പാമ്പിന്റെ പത്തിക്ക് തന്നെ അടിക്കണം. ചന്ദ്രേട്ടൻ പേടിക്കണ്ട, നമ്മുടെ സേഫ്റ്റി ഉറപ്പിച്ചിട്ടേ ഞാൻ കളി അവസാനിപ്പിക്കും.
എന്നാലേ നീ ഇത്തവണയും പതിവ് തെറ്റിക്കണ്ട.
ഇനി കാര്യം നടന്നു കഴിഞ്ഞിട്ട് കാണാം.
ശരി ചന്ദ്രേട്ടാ, ഓക്കെ ബൈ.
എന്താ, എന്ത് പറ്റി സാർ?
നമ്മളൊക്കെ എന്തിനാണ് യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്നത്? ആ പുന്നാര മോൻ നമ്മുടെ മുന്നിൽ കൂടി കളിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ?
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ? മോഷണ കേസിൽ പരാതിയില്ലെങ്കിൽ പിന്നെ കേസെടുക്കാനുള്ള അധികാരം നമുക്കില്ലല്ലോ.
അവരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എരയെ പത്തി നോക്കി അടിക്കുക, അതാണ് അവൻ്റെ ഒരു ലൈൻ. സ്വന്തം ഭാര്യയുടെ ന്യൂഡ് ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്സ്, അതുമല്ലെങ്കിൽ അവരുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു എലമെൻറ്റ്. ആത്മാഭിമാനമുള്ളൊരു ഭർത്താവ് കേസും പുക്കാറായിട്ട് പോവാതിരിക്കാൻ വേറെ വല്ല കാരണം വേണോ?
അറ്റ്ലീസ്റ്റ് അവനെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഒരാളെങ്കിലും ഒന്ന് സഹകരിച്ചിരുന്നെങ്കിൽ സ്റ്റേഷനിൽ കയറ്റി ഇടിച്ച് കൈയുടെ തരിപ്പ് തീർക്കായിരുന്നു.
കേസ് രജിസ്റ്റർ ചെയ്യാത്ത സ്ഥിതിക്ക് ഐഡന്റിഫൈ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല.
എന്ന് വെച്ചാ അവനെ പിടിക്കാൻ അപ്പോൾ ഒരു വഴിയില്ലേ?
വഴിയൊക്കെ ഉണ്ട്. ഗാംബ്ലിംഗ്. എരയെ വേട്ടക്കാരൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്ന പക്ക ഗാംബ്ലിംഗ്.
ഓ, ഈ മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
ഇത്രയും പേടിയുണ്ടായിട്ടാണോ രാത്രി എന്റെ മതിൽ ചാടിക്കിടന്നത്?
പത്തായത്തി നെല്ലുണ്ടെങ്കിൽ ഏത് മതിലേലി ചാടിക്കിടക്കും.
ഉം.
സത്യം.
ഉം. വാ. വൈൻ കുടിക്കില്ലേ?
ഇതെന്താ ഇങ്ങനെ നോക്കുന്നത്?
ഏയ്, നീ പൂണൂലൊക്കെ മാറ്റി മതം മാറി ക്രിസ്ത്യാനിയായോ?
പൂണൂലൊക്കെ എന്നേ അഴിച്ചതാ. പിന്നെ ഒരേ ദൈവത്തെ തന്നെയല്ലേ പല മതക്കാരും പല പേരും പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ ഏത് രൂപത്തിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും.
അപ്പൊ പെണ്ണുങ്ങളെ മയക്കാനും പഞ്ചാര അടിക്കാനും മാത്രമല്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കാനും അറിയാം.
ഈ കണ്ണുകളിൽ ഇങ്ങനെ നോക്കി നിന്നാ ഇതിലും വലിയ ഫിലോസഫി ഞാൻ പറയും.
ആ ഈശോയെ,
ഇതൂടി എന്തു പറ്റി?
ഇത് വലിയ വില കൂടിയ പൊന്നും കുരിശാ. Antique piece. തോമസ്ലിയെ കേരളത്തിൽ വന്നപ്പോ ജ്ഞാനസ്നാനവും കർമ്മങ്ങളും ചെയ്യാൻ ഉപയോഗിച്ച പൊന്നും കുരിശാ. പുള്ളിക്കാരന്റെ കളക്ഷനാ.
എന്നിട്ടാണോ ഇങ്ങനെ ചുമ്മാ രൂപക്കൂട്ടി വെച്ചേക്കുന്നത്?
ഏയ്, ഇത് തോമസിന്റെ ഒരു തിങ്കിങ്ങാ. ഇതിങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാ ആരും പിന്നെ ശ്രദ്ധിക്കില്ലല്ലോ, വിലയും കൊടുക്കത്തില്ല. ഇതിപ്പോ കണ്ടത് എന്തായാലും നന്നായി. പുള്ളിക്കാരൻ വരുന്നതിന് മുന്നേ ഞാൻ അടുത്ത് ലോക്കറിൽ വെച്ചിട്ട് വരാം. ഒരു മിനിറ്റ്. നീ ഫോട്ടോ എടുത്ത് കളിക്കാതെ ഇങ്ങോട്ട് വാ. ശാന്തനു, നീ അവിടെ എന്തെടുക്കുക?
ഒന്നുമില്ല, ഞാൻ വെറുതെ.
നീ വെറുതെ നിൽക്കുകയാണെങ്കിൽ ഫോട്ടോസ് ഒന്ന് മെയിൽ അയക്കേ.
വാട്സാപ്പ് ചെയ്താ പോരെ?
വേണ്ട വേണ്ട വേണ്ട, മെയിൽ മതി, അതാ safe.
Okay, mail ID എന്താ?
treesa1983@gmail.com.
treesa1983@gmail.com. 1 1. അതെ,
എന്താടാ?
1983 ഡേറ്റ് ഓഫ് ബർത്ത് ആണോ?
ആ, September 1, 1983.
September 19 19.
ആ ശരി. അപ്പൊ ഇന്ന് എത്ര ടിക്കറ്റിൻ്റെ വില?
12,000.
ആഹാ, അപ്പൊ 1000 രൂപ ലാഭം അല്ലേ?
Yes yes.
പാർട്ടിക്ക് ഇന്ന് തന്നെ അത് കൊടുക്കണം, അതാണ് വിശ്വാസം.
Okay,
ശരി, ഇന്ന് തന്നെ കൊടുക്കണേ, അതാണ് ബിസിനസ്.
ശരി.
ആ സോറി മാഷേ, കുറച്ച് തിരക്കായി പോയി. മാഷ പറ.
ചന്ദ്രേട്ടാ.
ആ എടാ, നീ ഒരു 5 മിനിറ്റ് വിളിയേക്ക്, ഞാൻ വിളിക്കാം. ആ
താൻ പറഞ്ഞിട്ടൊരാളെന്നെ കാണാൻ വന്നിരുന്നു, വിലയും പറഞ്ഞു. അതല്ലല്ലോ കാര്യം. കച്ചവടത്തിൽ നഷ്ടവും ലാഭവും മാത്രമല്ല, വിശ്വാസം എന്ന് പറഞ്ഞ സാധനം കൂടിയുണ്ട്.
ആ
ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ,
എന്ന് വെച്ച് വില പറയുന്നതിനൊക്കെ ഒരു മര്യാദയൊക്കെ വേണ്ടേ ചന്ദ്ര?
മാഷ് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നു. ഇപ്പൊ ബിസിനസ്സൊക്കെ ഭയങ്കര ഡള്ളാണ്. ദേ മാഷ് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്, ഇവിടെ ചന്ദ്രൻ മേടിച്ചു തരും. മാഷ് പറയുന്ന പൈസ ഞാൻ മേടിച്ചു തരും.
എനിക്ക് വേറെ ബയറെ കിട്ടാത്തതുകൊണ്ടല്ല ഞാൻ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത്. നേരത്തെ പറഞ്ഞ വിശ്വാസത്തിന്റെ പുറത്താ.
ആ
പിന്നെ വെയിറ്റ് ചെയ്യണമെന്ന് പറയാന്നല്ലാതെ എത്ര നാളത്തേക്കെന്ന് താൻ പറയുന്നില്ലല്ലോ. നീ ആളെ വിട് ചന്ദ്ര.
അയ്യോ മാഷെ, മാഷെ അവിടെ ഇരിക്കും. മാഷെ, മാഷെ ഇങ്ങോട്ടാ പോന്നേ, അവിടെ ഇരിക്കും, ഇരിക്കി. എന്ത് മാഷ്, എന്തിനു നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
ശരി, പക്ഷെ ഇത് നിന്റെ അവസാനത്തെ അവസരമാണെന്ന് കൂട്ടിക്കോ.